നമസ്കാരം. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. മലയാള കവിതയിൽ കാൽപ്പനിക ശബ്ദങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയനായ ഒ എൻ വി കുറുപ്പെഴുതിയ ഭൂമിക്കൊരു ചരമഗീതത്തിലെ വരികളാണിവ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഈ കവിത പ്രസിദ്ധീകരിക്കുന്നത്. കാലങ്ങൾക്ക് മുൻപേ തന്നെ വരാനിരിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ച് മാനവരാശിക്ക് മുന്നറിയിപ്പ് നൽകി ഈ വരികൾ. കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതിക്ഷോഭവുമെല്ലാം ഉണ്ടാകുമ്പോൾ നാം വീണ്ടും ഈ കവിത ഓർക്കാറുണ്ട്. കവിഭാവനയ്ക്കപ്പുറം ലോകാവസാനം സംബന്ധിച്ച നിരവധി പ്രവചനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബാബ വാങ്കി അടക്കമുള്ളവർ നടത്തിയ പ്രവചനങ്ങൾ ലോകശ്രദ്ധ നേടിയെടുത്തിട്ടുമുണ്ട്. അതേസമയം ലോകാവസാനം സംഭവിക്കുമെന്നത് വെറും അന്ധവിശ്വാസം മാത്രമാണെന്ന് വിശ്വസിക്കുന്നവർ നിരവധിയാണ്. എന്നാലിപ്പോൾ അക്കാര്യം സ്ഥിരീകരിക്കുകയാണ് ശാസ്ത്രലോകം. ലോകത്തിന്റെ സർവനാശം സംഭവിക്കുന്ന ഒരു നാൾ വരുമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. അടുത്ത ഇരുപത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾക്കുള്ളിൽ ഭൂമി അവസാനിക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ പഠനത്തിൽ പറയുന്നത്. ഡെയിലി മെയിലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വർദ്ധിച്ചുവരുന്ന ചൂട്, കോണ്ടിനെന്റാലിറ്റി ഇഫക്ട്, അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ വർധനവ് എന്നിവയാണ് ഈ ദുരന്തത്തിലേക്ക് എത്തിക്കുന്ന മൂന്ന് ഘടകങ്ങൾ. ആഗോളതാപനത്തിന്റെ ആഘാതത്തെക്കുറിച്ച് വിദഗ്ധർ വർഷങ്ങളായി മനുഷ്യരാശിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താപനില ഉയരുമ്പോൾ ലോക ഭക്ഷ്യവിതരണ ശൃംഖല തകിടം മറിയും, സമുദ്രനിരപ്പ് ഉയരും, ഭൂമിയുടെ പ്രദേശങ്ങൾ ജീവിക്കാൻ കഴിയാത്ത വിധം ചൂടാകും എന്നിങ്ങനെ നിരവധി അനന്തരഫലങ്ങളുണ്ട്. ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള സ്കൂൾ ഓഫ് ജിയോഗ്രഫിക്കൽ സയൻസസിലെ ഡോക്ടർ അലക്സാണ്ടർ ഫാൻസ്വർത്താണ് പഠനത്തിന് നേതൃത്വം നൽകിയത്. ഭൂമിയുടെ ഭാവി വളരെ ദുരന്തപൂർണമാണെന്ന് അദ്ദേഹം പറയുന്നു. ഉയർന്ന താപനിലയും ഉയർന്ന ഈർപ്പം കൂടി ചേർന്ന അതിതീവ്ര അന്തരീക്ഷമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും വിയർപ്പിലൂടെ ഈ ചൂട് പുറന്തള്ളാനും ശരീരത്തെ തണുപ്പിക്കാനും സാധിക്കില്ല. ഭക്ഷണമോ ജലസ്രോതസ്സുകളോ ഇല്ലാത്ത പ്രതികൂലമായ അന്തരീക്ഷമാണ് ഉണ്ടാവുക. സ്വാഭാവികമായും താപനില താങ്ങാനാവാതെ മനുഷ്യവർഗം ഒന്നാകെ ഇല്ലാതാകുമെന്നും ഫാൻസ്വർത്ത് പറയുന്നു. ഇതോടെ മരുഭൂമി പോലെ വരണ്ട, തരിശായ, വാസയോഗ്യമല്ലാതായി തീരുന്ന എല്ലാ ഭൂഖണ്ഡങ്ങളും ഒന്നിച്ച് ഒരു സൂപ്പർ വൻകരയായി മാറും. പാൻജി അൾട്ടിമ എന്ന് ഇതറിയപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എല്ലാ വർഷവും ശാസ്ത്രവിദഗ്ധർ ഭൂമിയുടെ അന്ത്യദിനം എന്നായിരിക്കുമെന്നത് സംബന്ധിച്ച കാലയളവ് പുനർനിശ്ചയിക്കാറുണ്ട്. നിലവിൽ ലോകം അസ്ഥിരമായൊരു വാസസ്ഥലമാണെന്നും ഒരു ആഗോള ദുരന്തത്തോട് മനുഷ്യരാശി അടുത്താണെന്നും ഗവേഷകർ പറയുന്നു. ആദ്യമായി സൂപ്പർ കമ്പ്യൂട്ടർ കാലാവസ്ഥാ മോഡലുകൾ ഉപയോഗിച്ചായിരുന്നു ഇത്തവണ പഠനം നടത്തിയത്. ലോകത്ത് കൂടുതൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുമെന്നും അതുവഴി വലിയ തോതിൽ കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളപ്പെടുമെന്നും പഠനത്തിൽ പറയുന്നു. ഇതോടെ അന്തരീക്ഷത്തിലെ താപനില കൂടുതൽ വർദ്ധിക്കും. സൂര്യൻ ആകാശത്ത് കൂടുതൽ പ്രകാശപൂരിതമായി കാണപ്പെടും. ഭൂമിയുടെ ശരാശരി താപനില നാൽപ്പത് മുതൽ അമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. ഭൂമിയിലെ ജീവജാലങ്ങൾ പൂർണ്ണമായും ഇല്ലാതാവുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഭൂമിയിൽ യാതൊന്നും അവശേഷിക്കില്ല. ഇതോടെ ലോകം തന്നെ അവസാനിക്കും. അത്രയേറെ കഠിനമായ സാഹചര്യമായിരിക്കും ഭൂമിയിൽ ഉണ്ടാവുക. ഇനി ഏതെങ്കിലും ജീവജാലങ്ങൾ അവശേഷിച്ചാലും ഭൂമിയിൽ അധികകാലം ജീവിക്കാനാവില്ലെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. അങ്ങേയറ്റത്തെ തീവ്രമായ താപനിലയായിരിക്കും ഭൂമിയിൽ ഉണ്ടാവുകയെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിനും എഴുപത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും മിക്കവാറും താപനില. ഏതെങ്കിലും ജീവജാലങ്ങൾ സർവനാശത്തെ അതിജീവിച്ചാൽ തന്നെ ഈ താപനിലയിൽ ജീവിക്കേണ്ടി വരും. അത് അസാധ്യമാണെന്ന് തന്നെ പറയാം. മനുഷ്യരാശി ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്തിയാലും ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷയില്ലെന്നാണ് പഠനം പറയുന്നത്. ഭൂമി അവസാനിക്കാനുതകുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത് വരെ മനുഷ്യനുണ്ടായാലും അതോടുകൂടി ഭൂമിയിൽ നിന്ന് മനുഷ്യൻ എന്നേക്കുമായി തുടച്ചു നീക്കപ്പെടുമെന്നും പഠനം വ്യക്തമാക്കുന്നു. ഇപ്പോൾ തന്നെ ഹരിതഗൃഹവാതക ബഹിർഗമനം വളരെ കൂടുതലാണെന്ന് പഠനത്തിന്റെ സഹരചയിതാവും ബ്രിസ്റ്റോൾ സർവകലാശാലയിലെ കാലാവസ്ഥാ വ്യതിയാനവും ആരോഗ്യവും സംബന്ധിച്ച ഗവേഷകയുമായ ഡോക്ടർ യൂനിസ് ലോ പറയുന്നു. നെറ്റ് സീറോ എമിഷനിലേക്ക് നാം എത്തേണ്ടതിന്റെ പ്രാധാന്യം അടിവരയിടുന്നതാണ് പഠനമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഏതായാലും മനുഷ്യരാശിയുടെ അന്ത്യം അവന്റെ പ്രവർത്തന ഫലം കൊണ്ടായിരിക്കുമെന്ന് തന്നെ ചുരുക്കം. വാർത്തയുടെ നിറം തേടി തനിനിറം.